നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ C P M ആശാരിമാരെല്ലാവരും ചേർന്ന് ഇപ്പോൾ ഒരു രൂപക്കൂട് പണിയുകയാണ്. അടുത്ത പെരുന്നാളിന് pinarayi യെ അതിലങ്ങിരുത്തും. അത്രത്തോളം പുണ്യവാളനാണ്, പുണ്യജീവിതമാണ്, ത്യാഗപൂർണമാണ് pinarayi യുടെ ജീവിതം എന്നൊക്കെയാണല്ലോ അടിമകൾ എഴുതി തകർത്തുകൊണ്ടിരിക്കുന്നത്. ഒൻപത് വർഷം കഴിഞ്ഞു, ഇനി ഒരു വർഷം കൂടി തികച്ചില്ല ഇറങ്ങാൻ. അതുകൊണ്ടൊരു ത്രീ പോയിന്റ് സീറോയ്ക്ക് വട്ടം കൂട്ടണം. അതുകൊണ്ട് pinarayi വിജയൻ തന്നെ പൊക്കിയടിക്കാൻ C P M നേതാക്കൾക്ക് എല്ലാവർക്കും പി ആർ വർക്ക് കൊടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യനോ ഭ ആട്ടണം pinarayi വിജയനെ ഇങ്ങനെ പൊക്കിയടിക്കുന്ന കൂട്ടത്തെ. ഇങ്ങനെ പൊക്കിയടിച്ചാലേ കസേരയിൽ നിലനിൽപ്പുള്ളൂ എന്ന് കണ്ട അടിമകളാണ് pinarayi വിജയന്റെ കാല് നക്കാൻ ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്. എന്നാൽ സി പി എമ്മുകാർ മുഴുവൻ ഇങ്ങനെ കൂട്ടത്തോടെ pinarayi യുടെ കാല് നക്കുന്നത് കാണുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് പോലും, നല്ല ഒരു നേതാവ് പോലും ഇന്നിപ്പോൾ ഈ പാർട്ടിക്ക് ഇല്ലല്ലോ എന്നുള്ളത് ഒരു ദുഃഖമായി മാറിയിരിക്കുകയാണ്. സകലമാന കൊള്ളരുതായ്മകളിലും അഴിമതികളിലും കുടുംബത്തോടെ പെട്ടു നിൽക്കുകയാണ് pinarayi. എന്നിട്ടും pinarayi യുടെ ത്യാഗപൂർണ ജീവിതമാണ് എന്നൊക്കെ അങ്ങ് തള്ളി മറിക്കണമെങ്കിൽ എത്രത്തോളം ഉളുപ്പില്ലാത്തവന്മാരാണ് ഇവരെന്ന് നമുക്ക് കണക്ക് കൂട്ടാമല്ലോ. pinarayi വിജയനെ പൊക്കിയടിച്ച kk rakesh ഇപ്പോൾ എയറിലാണ് കിടന്ന് കറങ്ങുന്നത്. രാകേഷിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനവും പച്ചത്തെറിവിളികളുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കെ കെ രാഗേഷാണ് കഴിഞ്ഞ ദിവസം pinarayi വിജയനെ പൊക്കിയടിച്ചുകൊണ്ട് സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യനാണ് pinarayi വിജയൻ എന്നൊക്കെ അങ്ങ് പറഞ്ഞത്. അതിന് നല്ല ഒന്നാം തരം മറുപടിയാണ് ഇപ്പോൾ രാകേഷിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെ, സൂര്യൻ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഗുണഭോക്താക്കൾ സി പി എമ്മിലെ കുറച്ചാളുകൾ മാത്രമാണ് എന്നേ ഉള്ളൂ. കെ കെ രാഗേഷിന് പിന്നെ pinarayi യെ പൊക്കിയടിച്ചും കാല് നക്കി നിന്നിട്ടുമല്ലേ കാര്യമുള്ളൂ. ഭാര്യയെ കണ്ണൂർ സർവകലാശാലയിൽ അനധികൃതമായി നിയമിച്ചതും ഇപ്പോൾ പല അധികാര കസേരകളിൽ രാകേഷ് എത്തിയതുമെല്ലാം pinarayi യുടെ ആശീർവാദം കൊണ്ടാണല്ലോ. അപ്പോൾ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണ എന്ന പോലെ ഫേസ്ബുക്കിൽ രാകേഷ് ഒരു കുറിപ്പ് അങ്ങ് പങ്കുവച്ചു. എന്നാൽ ഈ കുറിപ്പ് ഇപ്പോൾ രാകേഷിന്റെ അണ്ണാക്കിലെ പിരിവെട്ടിക്കുകയാണ്. കാരണം pinarayi വിജയൻ ആരാണ് എന്താണ് എന്നുള്ളത് കേരളത്തിനറിയാം. ഇനി നിങ്ങളതിനെ പോളിഷ് ചെയ്ത് ഒരു പുണ്യാളന്റെ കുപ്പായമൊക്കെ ഇടിച്ച് രൂപക്കൂട്ടിനകത്തോണ്ട് വെക്കണ്ട എന്നാണ് രാകേഷിനുള്ള മറുപടി. pinarayi വിജയനെ സ്തുതിച്ചെഴുതിയ C P M Kannur ജില്ലാ സെക്രട്ടറി kk rakesh ഒരു വഴിപോക്കനല്ലല്ലോ. ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി പാർട്ടിക്ക് ജന്മം കൊടുത്തതോ ജീവൻ ബലിയർപ്പിച്ചതോ ആയ ഏതെങ്കിലും നേതാവിനെ കുറിച്ച് ഇങ്ങനെ എഴുതി കണ്ടിട്ടില്ല.
കണ്ണൂരിലെ നൂറുകണക്കിന് രക്തസാക്ഷികളെ അപമാനിക്കുകയാണ് kk rakesh ചെയ്തിരിക്കുന്നത്. ഇത്ര മൂടനാണോ ഇയാൾ? കേരളത്തിലെ എത്രയോ സവ്യസാചികളായ പുകൾപെറ്റ മഹാമേരുക്കളുടെ ജന്മനാടാണ് കണ്ണൂർ. തൂക്കുമരങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ ശിരസ് കാണിച്ച് കാണിച്ചു കൊടുത്ത യോദ്ധാക്കളുടെ മുന്നിൽ വെറും ഊച്ചാളി മാത്രമായി വിഹരിച്ച മനോനില തെറ്റിയ ഒരുവനെ എ കെ ജിക്കും മുകളിൽ വാഴിക്കാൻ ഒരു കെ കെ രാഗേഷിനും അവന്റെ അച്ചിക്കും ഖജനാവ് തുറന്നു കിട്ടിയതാണോ? എടോ നൃശംസ, കാലം ഇങ്ങനെ ഇയാളെ കൊണ്ട് പറയിച്ചതായിരിക്കാം നിലനിൽപ്പിന് വേണ്ടി. pinarayi വിജയനെ കണ്ടാൽ ചുണ്ടിന്മേൽ വാലുകുത്തി നിൽക്കുക എന്നത് കെ എം എബ്രഹാംമാരുടെയും എം ശിവശങ്കർമാരുടെയും ഡോക്ടർ ദിവ്യ എസ് അയ്യരുടെയും നിയോഗമാണ്. ഈ നാടിന്റെ യശസ് ഉയർത്തിയ ഭരണാധിപനാണോ ഇയാൾ? അതോ മുഖ്യമന്ത്രിമാരിൽ കേരളം കണ്ട പ്രഥമ കമ്മ്യൂണിസ്റ്റ് അഴിമതി രാജാവോ? അയാളുടെ കൂടെ ശൃംഗാര വേഷധാരികളായി മതിച്ചു നടക്കാൻ എത്ര വേണമെങ്കിലും പെണ്ണുങ്ങളെ കിട്ടുമായിരിക്കും. പദവികളും പ്രതാപവും അവർക്കിഷ്ടം പോലെ ചാർത്തി കിട്ടിയെന്നും വരാം. നാലു വർഷം അവിടെ കയറിപ്പറ്റിയിട്ട് അവിടെ സൊറ പറഞ്ഞിരിക്കാൻ ഇണകളെ കണ്ടെത്തിയെന്നല്ലാതെ ഏതെങ്കിലും പദ്ധതിയുടെ വിജയത്തിന് എന്ത് സംഭാവനയാണ് രാകേഷ് ചെയ്തത്? ഇപ്പോൾ ഏതെങ്കിലും പദവിയിൽ വിരാജിക്കുന്ന ഒരാളെങ്കിലും ഭരണം മാറിയാൽ ഇനി അവിടെ കാണുമോ? കാക്ക മലർന്നു പറക്കണം. കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഭരണതന്ത്രജ്ഞതയിൽ ഒന്നാമൻ ആരാണ്? എന്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ അത് pinarayi വിജയൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. കേരളത്തിൽ അസാധ്യമായിരുന്ന തുടർ ഭരണത്തിന്റെ ബാലികേറാമല അനായാസമായി അതിജീവിക്കാൻ കഴിഞ്ഞ ആദ്യ ഭരണാധികാരി എന്ന തൂവൽ മാത്രം മതി പിണറായിക്ക് അത്തരത്തിൽ ഖ്യാതിയുടെ തൊപ്പി ചൂടി നടക്കാൻ. മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാകുന്ന ഒരു മുഖ്യമന്ത്രിക്കും അത് ഏതു പക്ഷത്തു നിന്നായാലും അത്തരമൊരവസരം ഇനി ലഭിക്കാനും ഇടയില്ല. അത്ര കലുഷിതവും മലീമസവുമായിരിക്കും ഭാവി കേരള രാഷ്ട്രീയം. അസൂയയും കുശുമ്പും മനുഷ്യപ്പറ്റില്ലായ്മയും അധികാരമോഹവും മുഴുത്ത വർഗീയതയും കുതികാൽ വെട്ടും തിമിർത്താടുമ്പോൾ കേരളത്തിൽ മൂല്യങ്ങൾ ഇനിയൊരു മരീചികയായിരിക്കും. pinarayi വിജയന് തുടർ ഭരണത്തിന്റെ ചെങ്കോൽ സധൈര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് തന്നെ കേരള സമൂഹത്തിന് എന്തുമാത്രം മൂല്യശോഷണം സംഭവിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് എന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ഇപ്പോൾ ശക്തിധരൻ. ശക്തിധരൻ pinarayi വിജയനെയും അതുപോലെ തന്നെ pinarayi വിജയനെ പുകഴ്ത്തിയ കെ കെ രാഗേഷിന്റെയും കരണം പുകച്ചു വിട്ടിരിക്കുകയാണ്. ശക്തിധരൻ പറഞ്ഞ പോസ്റ്റിലെ ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ടി പി ചന്ദ്രശേഖരന്റെ വധം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി, കേരളം തന്തയ്ക്ക് പിറക്കാത്തവരുടെ ഒരു സമൂഹമായി എന്നേ ഷണ്ടത്വം ബാധിച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഇത്ര പൈശാചിക കൊല കേരളം ജന്മം കൊണ്ട ശേഷം കണ്ടിട്ടില്ല എങ്കിലും അതിനെതിരായ ജനരോഷത്തിന് ഒരു സോപ്പ് കുമിളയുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര കണ്ട് വികലമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്ക് കേരളം എടുത്തെറിയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
കേരളത്തിലെ ബൗദ്ധിക ലോകം നിർലജ്ജം സി പി എമ്മിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആസ്തിയിൽ ഭ്രമിച്ചു വീണു കഴിഞ്ഞിരിക്കുന്നു. ടി പി വധവും എം എൻ വിജയൻ മാഷിനെതിരായ വ്യക്തിഹത്യയും എത്രയെത്ര സാഹിത്യകാരന്മാരെ ലക്ഷാധിപതികളാക്കി. ചങ്ങാത്ത മുതലാളിത്തത്തോടുള്ള നാനാജാതി മതസ്ഥരുടെ പുണ്യ ആരാധനാലയങ്ങളുടെ പരിലാളനങ്ങളിൽ തൊട്ടുരുമ്മി നിൽക്കുന്ന ഭൂമികയിൽ എങ്ങനെയാണ് ഇത്തരം ദുഷ്ടവ്യാഘ്രങ്ങൾക്ക് കടന്നുകൂടി സ്ഥിരപ്രതിഷ്ഠ നേടാൻ കഴിയുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി സംഭവിച്ചത് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഫ്ലാഷ് ബാക്കിൽ കണ്ടു നോക്കൂ. ആരാണ് കൊല്ലപ്പെട്ടതെന്ന് തത്സമയം തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ടു. വാടക കൊലയാളികളാണ് ഹിംസ നടത്തിയതെന്നും ആ കൊലയാളികൾക്ക് കൊല്ലപ്പെട്ടവനുമായി ഒരിക്കൽ പോലും കണ്ടു പരിചയമില്ലെന്നും അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമായതാണ്. പക്ഷേ കൊല്ലിച്ചവരെ തൊടാൻ അന്നത്തെ ഭരണ നേതൃത്വം മനഃപൂർവ്വം അനങ്ങിയില്ല. ഇനഫ് is enough എന്നതായിരുന്നു വാടക കൊലയാളികളെ മിക്കവാറും അകത്താക്കിയപ്പോൾ ഭരണ നേതൃത്വത്തിന്റെ നിലപാട്. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയാൽ പ്രത്യാഘാതം ഗുരുതരമാകും എന്നതായിരുന്നു ഭരണ നേതൃത്വത്തിന്റെ ഭയം. അതുകൊണ്ട് ആ വാടക കൊലയാളികളെ അയച്ചവർ ഇന്നും സസുഖം വാഴുന്നു. ഒരന്വേഷണവുമില്ല. എനിക്കെന്നെങ്കിലും ഒരു സത്യം വിളിച്ചു പറയാതിരിക്കാനാകില്ല. യഥാർത്ഥത്തിൽ ആ ഓപ്പറേഷനിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് തുലോം തുച്ഛമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഭീരുവായിരുന്നു ഉമ്മൻചാണ്ടി. അധികാരത്തിന്റെ ദണ്ടുപയോഗിക്കാൻ ദുർബലനായ ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. കടുത്ത ദൈവവിശ്വാസി. അതുമാത്രമാണ് അദ്ദേഹത്തിന്റെ ഈടുവെപ്പും രക്ഷാകവചവും. അത് കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഒരു ഗോഡ്സെയും ചാകില്ല ഉമ്മൻചാണ്ടി. ടി പി കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപ് തന്നെ അവിടെ ഓരോ പോലീസ് സ്റ്റേഷനിൽ വിന്യസിച്ചിരിക്കുന്ന സേനയിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സി പി എം അംഗങ്ങളുടെയും കൃത്യമായ പട്ടിക കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസം മുൻപ് കൃത്യമായ പേര് വിവരങ്ങൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് ചന്ദ്രശേഖരൻ നൽകിയിരുന്നു. അതൊന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കണക്കിലെടുത്തില്ല. സി പി എമ്മിന്റെ രൗദ്രത തിരിച്ചറിയാത്ത അപ്പാവിയായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ കുഴിച്ചു മൂടാൻ സരിത എന്ന താടക ഒരാൾ മതിയെന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ജഡ്ജിക്കും പാർശ്വവർത്തികൾക്കും എത്രയാ വാരിക്കോരി ചെലവിട്ടത്. പക്ഷേ ഇതിനെല്ലാം സാക്ഷിയായി രണ്ട് ദിവ്യ കണ്ണുകൾ അതുക്കുമേലെ ഉണ്ടായിരുന്നു. സരിതയെ ഇറക്കി ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വിഫല ശ്രമം നടത്തിയ നൃശംസനെ ഇന്ന് ഏറ്റവും കൂടുതൽ വാഴ്ത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ മകനാണ്. എന്തൊരു ഉദാര മനസ്കൻ, എന്ത് കിട്ടികൂട്ടാ. പൂ പോലെയുള്ള ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ശവക്കല്ലറയിൽ കിടന്ന് നിസ്സഹായത കൊണ്ട് വീർപ്പുമുട്ടുന്നുണ്ടാകും. മുഖ്യമന്ത്രി എന്ത് ചെയ്തു എന്നാണ് ഈ മകൻ പറയുന്നത്. മുഖ്യമന്ത്രി റോമിൽ പോയി പ്രാർത്ഥിച്ചോ, അതോ ജീവകാരുണ്യ ഔഷധം അവിടെ നിന്ന് കൊണ്ടുവന്നോ? എന്തിനത് രഹസ്യമാക്കി വെക്കുന്നു? എത്ര കോടി തന്നു? തുറന്നു പറയൂ മോനെ. പച്ചയ്ക്ക് പച്ചനോട്ട് കെട്ടിവെച്ച് പ്രതിഫലം നൽകി വിശദീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് കടൽ മുഴുവൻ വറ്റിക്കേണ്ടതില്ല.
മുറുക്കിയ കയ്യിലെ ഏതാനും വിരൽ തുറന്നാൽ മതി. ഇത്രയും കണ്ടപ്പോൾ തന്നെ അത്രയും കണ്ണഞ്ചിപ്പോയോ ഈ രാഷ്ട്രീയ കിടാവിന്? കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ മുഖം നോക്കിയാൽ മുൻപൊരു കാലത്തും കണ്ടിട്ടില്ലാത്ത അമ്പരപ്പ് കാണാം. അഗ്നിപർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന പ്രതീതിയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മുഖങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടി പി കൊല്ലപ്പെടുന്നതിന് പിന്നാലെ പോലീസ് സേന കാട്ടിയ ധീരതയും അർപ്പണബോധവും സൈനിക മുറയും അന്വേഷണ മികവും അതിനും ഏതാനും ദിവസം മുൻപ് കാട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ടി പിയെ pinarayi വിജയനും പ്രാദേശിക നേതാക്കളും ഭീഷണിപ്പെടുത്തിയ തരത്തിൽ തന്നെ പൈശാചികമായി കശാപ്പ് ചെയ്യുമായിരുന്നില്ല. സി പി എമ്മിൽ കുറ്റവാസനയുള്ളവരെ എങ്ങനെയാണ് പരിശീലിപ്പിച്ച് കാട്ടാളന് തുല്യമാക്കുന്നതിന്റെ ബാലപാഠം പോലും മനസ്സിലാകാത്ത ശിശുവായിരുന്നു ഉമ്മൻചാണ്ടി. സി പി എമ്മിൽ ദശാബ്ദങ്ങൾ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. എനിക്കറിയാം പാർട്ടിയോട് കലഹിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്. അതിൽ നെല്ലിടയ്ക്കെങ്കിലും രക്ഷപ്പെട്ടത് വി എസ് മാത്രമാണ്. പക്ഷേ അങ്ങനെ ഉടൽ അനക്കാനാകാത്ത ഒരായുസ് കിട്ടിയതുകൊണ്ട് എന്തു ഗുണം? വി എസിന്റെ ശരീരത്തിലേക്ക് കയറ്റിയ ഔഷധത്തിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പ്രപഞ്ചത്തിൽ മനസ്സിന് പിടികിട്ടാത്ത എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് എന്നിൽ സംശയം ജനിപ്പിച്ചത് എന്റെ അനുഭവങ്ങളാണ്. അതെഴുതാൻ ഇത്രയും സ്ഥലം മതിയാകില്ല. ജനശക്തി തന്നെ വേണം, അതാണ് എന്റെ നിഘണ്ടു. പക്ഷേ ഇന്ന് അതിനുള്ള പാങ്ങില്ല. ഞാൻ നിസ്വനാണ്. മരണം വരെ അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. ലാഭേച്ഛ ഞങ്ങളുടെ ലക്ഷ്യമല്ല. pinarayi വിജയന് നേരെ ശക്തമായ ശരങ്ങൾ ചൊരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ശക്തിധരൻ. kk rakesh pinarayi യെ പൊക്കിയടിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ത്യാഗപൂർണമാണ് pinarayi വിജയന്റെ ജീവിതമെന്നും കത്തിജ്വലിക്കുന്ന സഹജീവികൾക്ക് വേണ്ടി കത്തിജ്വലിക്കുന്ന സൂര്യനാണ് pinarayi വിജയൻ എന്നൊക്കെയാണ്. എന്നാൽ ഈ pinarayi വിജയൻ പാർട്ടിക്കാർ പൊക്കിയടിക്കുന്ന, അതായത് അടിമകൾ പൊക്കിയടിക്കുന്ന pinarayi വിജയനാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ഒരു pinarayi യെ കണ്ടിട്ടില്ല. വി എസിന് ശേഷം അങ്ങനെ ഒരു നേതാക്കളെയും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെയും മലയാളി കണ്ടിട്ടില്ല. കമ്മ്യൂണിസം, സി പി എമ്മിന്റെ മൂല്യങ്ങളും എല്ലാം തന്നെ വി എസോടുകൂടി അവസാനിച്ചു എന്നുള്ളത് പാർട്ടിയിലെ ഇപ്പോഴും പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടർ പറയുന്നതാണ്. pinarayi വിജയൻ പക്കാ കോർപ്പറേറ്റ് ആണ്. pinarayi വിജയൻ സൂര്യനായി ഉരുകി തീരുന്നുണ്ട്. അതുപക്ഷെ ജനങ്ങളുടെ കാര്യത്തിലോ കേരളത്തിന് വേണ്ടിയോ അല്ല. സ്വന്തം മകളുടെ പേരെ പേർക്ക് നേരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കേസുകളുടെ പേരിലാണ് ഉരുകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. News desk Malayalivartha Inside.